നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. സ്ത്രീ വിഷയത്തിൽ ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപക പ്രതിഷേധം. മഹിളാ മോർച്ചയുടെയും ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ സംഘടനകളുടെയും നേതൃത്വത്തിൽ എംഎൽഎ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കേരളത്തിലെ കർഷകർക്ക് തെരുവിലിറങ്ങി സമരം ചെയ്യേണ്ടി വരുന്നത് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടെന്ന് bjp നേതാവ് കുമ്മനം രാജശേഖരൻ. കേന്ദ്രത്തിന്റെ കർഷക രക്ഷാ പദ്ധതികളെ കേരളം അട്ടിമറിക്കുകയാണെന്നും കുമ്മനം രാജശേഖരൻ. ദേശീയപാതയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് congress പ്രതിഷേധം. Vadakkencherry ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്നിയങ്കര ടോൾ പ്ലാസ ഉപരോധിച്ചു. വാർത്തകൾ വിശദമായി. പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാപക പ്രതിഷേധം. ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ എംഎൽഎ ഓഫീസിലേക്ക് കോഴിയുമായി മാർച്ച് നടത്തി. bjp ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നത് വരെ, ഈ കാട്ടുകോഴി രാജിവെക്കുന്നത് വരെ bjpയുടെ നേതൃത്വത്തിലുള്ള അതിശക്തമായ സമരങ്ങളുമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകന്മാർ ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് സിന്ധു രാജേന്ദ്രൻ, ടി ബേബി, മിനി കൃഷ്ണകുമാർ, സുമലത മുരളി, അഞ്ജു എന്നിവർ സംസാരിച്ചു. സ്ത്രീ വിഷയത്തിൽ ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ പ്രവർത്തകർ എംഎൽഎ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ, ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ, എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റ് വി വി അഭിഷേക്, മുഹമ്മദ് നാസിം എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ കർഷകർക്ക് തെരുവിലിറങ്ങി സമരം ചെയ്യേണ്ടി വരുന്നത് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണെന്ന് bjp നേതാവ് കുമ്മനം രാജശേഖരൻ. സംയുക്ത കർഷക വേദി സംഘടിപ്പിച്ച സമരപ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ നിന്ന് വെള്ളം കൊണ്ടുപോയി തമിഴ്നാട്ടിൽ കൃഷി ചെയ്ത അവിടെയൊക്കെ സ്ഥിതി എന്താണ്? മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥിതി എന്താണ്? അവിടെ കർഷകരെ അവർ ദൈവമായിട്ടാണ് കാണുന്നത്. അവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കാൻ, അവർക്കാവശ്യമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എപ്പോഴും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതവിടെ ചെയ്യുന്നുണ്ട്. അവിടെയൊന്നും ഇതുപോലൊരു സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തേണ്ടി വരുന്നില്ല.
കേന്ദ്രം തരാത്തതുകൊണ്ടാണ് നെൽകർഷകർക്ക് സംഭരണ വില നൽകാത്തതെന്ന് പറയുന്ന വാദം തെറ്റാണെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. കേന്ദ്രത്തിന്റെ കർഷക രക്ഷാ പദ്ധതികളെ കേരളം അട്ടിമറിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ മുതലന്തോട് മണി അധ്യക്ഷനായി. bjp സംസ്ഥാന vice president C Krishnakumar, Pandiyode Prabhakaran, George Mathew, Chidambarankutty master തുടങ്ങിയവർ സംസാരിച്ചു. ദേശീയപാതയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതുവരെ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിഷേധം.